എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഗായ്സ് നടക്കാൻ പോകുന്നത്. I respect myself. ഞാൻ എന്തോ ചെയ്യും.
And then I'm gonna give it a turn up.
50,000 രൂപയുടെ മുതലാണ്. എൻ്റെ അമ്മയെങ്ങാനും അറിഞ്ഞ പേയ്മെന്റ് ഓപ്ഷൻ വന്ന് എടുത്തിട്ട് ഓടിയാലോ. എനിക്ക് സന്തോഷം സഹിക്കാൻ വയ്യ ഗായ്സ്. എൻ്റെ So, hello my cuties, it's me, your Neeraja Ammus Indian Secret Foodie. Welcome back to my YouTube channel. അയ്യോ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും സന്തോഷത്തോടെ ഒരു വീഡിയോ ചെയ്യുന്ന ഒരു ദിവസം ഇല്ലാന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾക്കിതൊക്കെ വെറും പ്രഹസനമായിട്ടേ തോന്നത്തുള്ളൂ, വെറും ഷോ ഓഫ് ആയിട്ട് തോന്നത്തുള്ളൂ. പക്ഷേ I don't care. എൻ്റെ സന്തോഷം എത്രയാന്ന് നിങ്ങൾ ആർക്കും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അത്രത്തോളം ഞാൻ ഹാപ്പിയാണ്. ഒരുപാട് നാൾ കൊണ്ട്, കുറേ നാളുകൊണ്ട് നമ്മൾ മനസ്സിൽ അത്രയും ആഗ്രഹിച്ച് വാങ്ങണം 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 എന്ന് പറഞ്ഞ് വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സാധനം ഉണ്ടാവൂലേ, ആ സാധനം ഫൈനലി ഞാൻ മേടിച്ചു ഗൈസ്. മേടിച്ചു മീൻസ് മേടിച്ചു. ഇത് നിങ്ങൾക്കൊരു ഇതെന്താ ഇത് ഇത്ര സാധനം, ഇതെന്താ ഇത്ര വലിയ സാധനം എന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ദുബായിൽ ഞാൻ പോയ സമയത്ത് ഇത് മേടിച്ചത് പേ ചെയ്യുന്ന സമയത്ത് ഞാൻ കാർഡ് ടാപ്പ് ചെയ്തപ്പോൾ അത്രയും എമൗണ്ട് അതിലില്ല. ഞാൻ വിചാരിച്ചു എമൗണ്ട് ഉണ്ടാവും എന്ന് പറഞ്ഞു. രണ്ടും കൽപ്പിച്ച് ഞാൻ കാർഡ് ടാപ്പ് ചെയ്തപ്പോൾ അത്രയും എമൗണ്ട് അതിലില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് ആ സാധനം വാങ്ങാൻ പറ്റില്ല. ഏകദേശം ദുബായിൽ പോയിട്ട് ഞാൻ വന്നിട്ട് 9 മാസമായി. ഈ ഒരു ഡ്രീം എൻ്റെ ഒരു വർഷം കൊണ്ട് എൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരു ഡ്രീമാണ്. അപ്പം ഞാൻ ഫൈനലി എൻ്റെ കയ്യിൽ അത് എത്തിയിരിക്കുവാണ്. അപ്പം നിങ്ങൾക്ക് എന്താണെന്നൊക്കെ നിങ്ങൾക്ക് എന്തായാലും തമ്പ്ലൈനൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി കാണും. ഞാൻ എന്താണ് പറയുക, എനിക്ക് വാക്ക് കിട്ടുക. സത്യം പറഞ്ഞാൽ ഇത് വാങ്ങുന്ന വീഡിയോ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഈ സാധനം വാങ്ങാൻ വേണ്ടിയിട്ടല്ല ഞങ്ങൾ പോയത്. ഞങ്ങൾ നാട്ടിൽ പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് പേർച്ചേസിങ് കാര്യങ്ങളുമായിട്ട് സെഫോറയിൽ പോയതാണ്. അല്ല, ബർമിംഗ്ഹാമിൽ ബുൾസ് ഹെഡ് എന്ന് പറയുന്ന ബുൾ റിങ് എന്ന് പറയുന്ന ഒരു മോളിൽ പോയതാണ്. അൺഎക്സ്പെക്റ്റഡ്ലി വളരെ യാദൃച്ഛികമായിട്ട് എൻ്റെ കയ്യിൽ ഇതെത്തിപ്പെട്ടു. എനിക്കത് കഥ പറയാനാണെങ്കിൽ കുറേ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് വാങ്ങുന്ന വീഡിയോ എന്തായാലും ഞാൻ കാണിച്ചു തരാം. കാരണം അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എത്രത്തോളം എക്സൈറ്റഡ് ആയിട്ട് എങ്ങനെയാണ് ഞാൻ അത് മേടിച്ചത്. സത്യം പറഞ്ഞാൽ ഇത് വാങ്ങുന്ന സമയത്ത് ഞാൻ കരഞ്ഞ്, ആദ്യമായിട്ട് ഞാൻ ഒരു ഫോൺ വാങ്ങുമ്പോൾ പോലും ഞാൻ ഇതുവരെ കരഞ്ഞിട്ടില്ല, സ്വന്തമായിട്ട് പൈസ. പക്ഷേ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സാധനം എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ്. ഞാൻ പറഞ്ഞു ഞാനത് അച്ചീവ് ചെയ്തു. വലിയൊരു എമൗണ്ട് തന്നെയാണ്. ഇത്രയും ഒരു എമൗണ്ട് ഇത്രയും ഒരു സാധനത്തിന് ചിലവാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ശരി, ഓക്കെ, ഈ ഒരു സാധനം തന്നെ ചിലപ്പോൾ നല്ലതായിരിക്കത്തില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കുറേ നാൾ കൊണ്ട് ആഗ്രഹിക്കുന്ന ഒരാഗ്രഹം സഫലമാകുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമല്ലേ, അത് തന്നെയാണ്. പക്ഷെ ഞാൻ ഒരിക്കലും ഇതിനി കൊണ്ടാലും കൊണ്ടില്ലെങ്കിലും നല്ല സാധനമാണെങ്കിലും നല്ല സാധനം അല്ലെങ്കിലും എനിക്ക് ഒരു പ്രശ്നമില്ല. പക്ഷെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഒരു സാധനം ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ ദൈവം നമ്മളത് കൺമുന്നിൽ കൊണ്ട് തരും എന്ന് പറഞ്ഞ പോലെയാണ് നമുക്ക് ആ സാധനം കിട്ടി. ഇത് ആർക്ക് വേണമെങ്കിലും വാങ്ങാനുള്ളത് തന്നെയാണ്. പക്ഷേ കഷ്ടപ്പെട്ട് തന്നെയാണ് എല്ലാവരും പൈസ ഉണ്ടാക്കുന്നത്, വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ്. ഞാനും അങ്ങനെ തന്നെ ഉണ്ടാക്കുന്നത്. പക്ഷേ ആ ഒരു എമൗണ്ടിൽ നിന്ന് നമ്മൾ ഇത്രയും രൂപ ചിലവാക്കിയല്ലോ എന്നൊരു ഇത് എനിക്ക് ഇതുവരെ തോന്നിയില്ല. കാരണം എനിക്കെന്തായാലും ഇത് യൂസ്ഫുൾ ആയിരിക്കും. എനിക്കിനി ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ തിരിച്ചുകൊണ്ട് കൊടുക്കാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ ഞാൻ വെച്ച് വലിച്ച് നീട്ടുന്നില്ല. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്.
ഞങ്ങൾ ആദ്യം സെഫോറ പോയ സമയത്ത് അവിടെ നിന്ന് ഞാൻ ഇത് ആദ്യം കണ്ടായിരുന്നു. അപ്പോൾ എനിക്കിത് കാണുമ്പോൾ ചുമ്മാ മുടി ഒന്ന് കേൾ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ് ഞാൻ ചെയ്ത് നോക്കി. പക്ഷേ ഇതെനിക്ക് സത്യം പറഞ്ഞാൽ ലിറ്ററലി എനിക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് പോലും എനിക്ക് ഒരു ഐഡിയ ഇല്ല. ഞാൻ അവിടെ കിടന്ന് തക്കത്തോ പത്തക്കോ തത്തക്കോ പത്തക്കോ മാത്രം അറിയുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ ഒരു കേളർ മാത്രമാണ് നമുക്ക് ആവശ്യം. പിന്നെ അത് മാത്രമായിട്ട് വാങ്ങിച്ചാൽ പോരായിരുന്നോ എന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ ഈ ഒരു കിറ്റ് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോഴുള്ള സന്തോഷമല്ലോ, അതൊന്നും വേറെ തന്നെയാണ്. നമ്മുടെ ഹെയർ കേടാക്കാണ്ട് നമുക്ക് ഈ ഒരു മെഷീൻ യൂസ് ചെയ്യാൻ പറ്റുന്നതായിരുന്നു. ഇവിടെ ഞാൻ കുറേ നേരം അത് യൂസ് ചെയ്യാൻ വേണ്ടി പഠിച്ചതിന് ശേഷം ഞാനിത് വാങ്ങണമെന്ന് ഒട്ടും തന്നെ ചൂസി ആയിരുന്നില്ല. അപ്പം ഞാൻ നിഷ ചേച്ചി പറഞ്ഞു, ചേച്ചി വാങ്ങണോ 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 എന്ന് ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു, നിനക്കിഷ്ടമാണെങ്കിൽ നീ വാങ്ങ്, നീ ഇത് കാര്യം നോക്കുന്നത്. അപ്പോഴും ഞാൻ ആലോചിക്കുന്ന നാട്ടിൽ പോകുന്ന ആ ഒരു ടൈമൊക്കെ ആയതുകൊണ്ട് ഇപ്പോഴേ ഇത് മേടിക്കണമെന്നൊരു ഭയങ്കര ഒരു ഡബിൾ മൈൻഡഡ് ആയിപ്പോയി. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു വേണ്ട. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് എൻ്റെ മുടിയൊക്കെ ഫുള്ളായിട്ട് കേൾ ചെയ്തതിന് ശേഷമാണ് ഞാൻ അവിടെ നിന്ന് വന്നത്. അപ്പം തന്നെ എൻ്റെ മനസ്സ് ഫുള്ളും ഇത് മാത്രം, ഈ മൈൻഡ് ഫുള്ളും ഇതാണ്. കണ്ടോ, ലിറ്ററലി എനിക്കിത് അറിയില്ല എങ്ങനെ യൂസ് ചെയ്യണം.
Hi guys, you alright?
Do you sell any of the attachments individually, like the diffuser?
It should be 150 below, right?
Okay.
So if you expose your hair to anything like 185, that's completely damaging your hair. Yeah. Hey guys, you're alright? Yeah. So this, yeah, hello.
Do you have these ones in stock?
That's, and then I'm gonna give it a turn on. So I'm gonna leave on for 20 seconds and then I'm gonna pull shut. You can have a seat meanwhile, I'll be with you in a second. <laughs> Yeah. Yeah, as you can see, I'm touching it while using it, so it's not using extreme heat. So with it, there's a guaranteed no damage to your hair.
Okay.
Right? Yeah. Right, and then I'm just gonna take it out, and then that's what you're gonna get. So it is gonna give you, as you can see, a bit of oomph vibes to it, right? And that's what you're <laughs> gonna get, right? So that's for that. And for this, if you want to get curls, right, you use this. But when you want to use this, your hair should be damp. Right?
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഗായ്സ് നടക്കാൻ പോകുന്നത്. എനിക്കറിയില്ല എന്നെ കൊണ്ട് ഇത് പറ്റുമെന്ന് എനിക്കറിയില്ല ഗായ്സ്. ഞാൻ അങ്ങനെ അത് വാങ്ങാൻ പോവാണ് ഗായ്സ്. എൻ്റെ മൈൻഡ് എനിക്ക്, ഞാൻ എന്തോ ചെയ്യും.
ഓക്കെ,
എന്റെ 365 രൂപയാണ് അവൈലബിൾ ബാലൻസ് ഉള്ളത്.
സെറ്റ്, മൈൻഡ് സെറ്റാണ് അല്ലേ?
So do you have any Dyson product at home?
No.
So this is your first one.
Yeah.
Okay, so can I have you?
Payment option വന്ന് എടുത്തിട്ട് ഓടിയാലോ?
And it's right there for you.
Payment option വന്ന് എടുത്തിട്ട് ഓടിയാലോ? എടുത്തിട്ട് ഓടിയാലോ?
So I'm going to do you an email of your receipts, which I just got sent to you.
വലിയ ബോക്സ് ഒക്കെ തരാം കേട്ടാ. അവനെന്നെ ഒരു ചിരി.
50,000 രൂപയുടെ മുതലാണ് ഈ ഒരു പെട്ടിക്കകത്ത് ഒരു തരാൻ പോണേ. എനിക്ക് കരച്ചിലൊക്കെ വരുന്നത്. എന്റെ അമ്മയെങ്ങാനും അറിഞ്ഞ എന്നെ ഉപ്പിലിടും.
ഏയ് ആന്റി അറിയില്ല.
So I threw in a sample of the Chitosan. It's a new styling products that we have. So that's the sample.
ഇവള്
It's all in there.
ഇതെങ്ങനെ നടക്കുന്നു കേസ്?
ഗൈസ്, എനിക്ക് സന്തോഷം സഹിക്കാൻ വയ്യ ഗൈസ്. എന്റെ ഇത് നിങ്ങൾ കണ്ടോ? ഇതിനൊക്കെ കരയേണ്ട ആവശ്യമുണ്ടോ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ എനിക്ക് ഇതെങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം ഞാൻ ദുബായിൽ കഴിഞ്ഞ പോയ സമയത്ത് ഞാൻ വാങ്ങണമെന്ന് വിചാരിച്ചതാണ്.
അമ്മാണ് വാങ്ങിച്ചെങ്കിൽ ഇപ്പം തലകറങ്ങി വീഴാൻ പോകുന്ന
അയ്യോ, നാട്ടിൽ പോകാനിരിക്കുന്ന സമയത്ത് തന്നെ ഇത് വേണോ വേണോന്ന് മനസ്സിൽ നല്ലൊരിതുണ്ട്. പക്ഷെ ഇപ്പൊ ഇത് ഞാൻ ഒറ്റ മൈൻഡിൽ ചെയ്തില്ലെങ്കിൽ പിന്നെ ഇതിലിത്ര വലിയ കാര്യമൊന്നുമില്ല ഗൈസ്. പക്ഷെ ഒരാൾ ഇത്രയും ആഗ്രഹിച്ചൊരു സാധനം വാങ്ങും, സത്യം എനിക്ക് ഭയങ്കര സന്തോഷം.
ആ സത്യം
I respect myself. ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കി എൻ്റെ പൈസ കൊണ്ട് ഞാൻ വാങ്ങിച്ചു. സോ ഗൈസ്, എനിക്ക്
അത് കൊള്ളാല്ലേ?
അക്കൗണ്ട് സീറോ ബാലൻസ് ആയെന്നാണ് എനിക്ക് തോന്നുന്നത്.
തോന്നലല്ല,
സത്യം ഗൈസ്, I respect myself. ഇതത്ര വലിയ കാര്യമൊന്നുമല്ല, പക്ഷേ എനിക്ക് സന്തോഷം. നമ്മൾ അത്രയും ആഗ്രഹിച്ച് കഴിഞ്ഞ ഒരു വർഷം കൊണ്ട്, കഴിഞ്ഞ നമ്മൾ ദുബായി പോയപ്പോൾ എനിക്ക് മേടിക്കണം, മേടിച്ചവർ പൊതിഞ്ഞെല്ലാം തന്നതാണ്. പക്ഷെ അക്കൗണ്ടിൽ 10,000 എത്ര രൂപയുടെ കുറവുകൊണ്ട് എനിക്ക് വാങ്ങാൻ പറ്റിയില്ല. അപ്പം അന്ന് ഞാനത് മിസ് ചെയ്ത്. അതിനുശേഷം ഞാൻ ഓൺലൈനിലും അതും ഇതൊക്കെ ചോദിക്കും, പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് നിന്നു. ഇന്ന് ഞാനിത് ഒട്ടും വാങ്ങുമെന്ന് പ്രതീക്ഷയില്ല. പക്ഷെ ഒറ്റ മൈൻഡ് സീനാണ്, ഒറ്റ മൈൻഡ് സീനാണ്. പറയുക സന്തോഷം ഗൈസ്, സന്തോഷം മീൻസ് വളരെ വളരെ സന്തോഷം. ഞാൻ സ്റ്റക്കായിട്ട് നിൽക്കുവാണ്. സ്റ്റക്ക് എന്ന് പറഞ്ഞാൽ വെറും സ്റ്റക്ക് എന്നല്ല, മൈൻഡിൽ വേറെ ഒന്നും വർക്ക് ആവണില്ല, എന്തോന്ന് പറയണം എന്നൊന്നും വർക്ക് ആവുന്നില്ല. ചേച്ചി വല്ലതും പറ, വ്ളോഗൊക്കെ തുടങ്ങാനുള്ളതാണ്.
എനിക്ക് ഭയങ്കര സന്തോഷം.
നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും കേട്ടോ?
എനിക്ക് ഭയങ്കര സന്തോഷം.
സന്തോഷം. ആ സന്തോഷം തൊട്ട് കരയുന്നതിന് ഗൈസ് എനിക്ക്
ടെസ്ല.
എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല. I respect myself.
Tesla.
Yes, പോട്ടെ, അതൊന്നുമല്ല കാര്യം.
നമുക്ക് ടെസ്ല എടുത്താലോ? അടുത്ത.
അത് ഇതിന്റെ കട ഞാൻ തീർക്കട്ടെ, എന്നിട്ട് ഞാൻ എടുക്കാം. സോ ഗൈസ്, എനിക്ക് വയ്യ. എല്ലാം കഴിഞ്ഞു, എല്ലാം വീട്. അപ്പൊ നമ്മൾ വീട്ടിൽ പോവാണ്, വീട്ടിൽ പോയി. സോ ഇതാണ് എൻ്റെ ഡേയ്സിൻ്റെ സംഭവം കിട്ടിക്കഴിഞ്ഞു ഗായ്സ്. ഈ ഒരു കവറിൽ ഇത് കിട്ടുമ്പോഴോ, ഇത്രയും വില കൊടുത്ത് വാങ്ങുന്നതല്ലേ, പിന്നെ ഇങ്ങനെ ഒരു കവറിൻ്റെ കിട്ടാത്തതിൻ്റെ ആവശ്യം എന്താ? അപ്പൊ ഞാൻ ഇത് എടുക്കുവാണ്. Finally I got this guys. അപ്പോൾ നമുക്ക് പൊട്ടിക്കല്ലേ അങ്ങോട്ട്. ശ്വാസം കിട്ടുന്നില്ല എനിക്ക്. ഓവർ എക്സൈറ്റ്മെന്റ് തന്നെയാണ്, അത് വേറെ കാര്യമൊന്നുമില്ല, ആയിക്കാണ്. പക്ഷേ ഒരു വർഷമായിട്ട് ഞാൻ ആഗ്രഹിച്ചിരുന്ന സാധനം ഫൈനലി I got it. തുറക്കട്ടെ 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 അങ്ങട്. അയ്യോ എൻ്റെ അമ്മേ, നിങ്ങളൊക്കെ വിചാരിക്കും ഇവിടെ എന്ത് ഓവർ പ്രഹസനമാണെന്ന്. പ്രഹസനം തന്നെയാണ് ഗൈസ്. പ്രഹസനം കാണിക്കേണ്ടടുത്ത് പ്രഹസനം കാണിക്കണം, അല്ലാണ്ട് വെറുതെ വെച്ചിട്ട് കാര്യമില്ല. അപ്പം ഞാൻ ദേ പൊട്ടിക്കുവാണേ. ചതിക്കല്ലേ ദൈവമേ, എക്സൈറ്റ്മെന്റ് കൂടിയിട്ടാണെന്ന് തോന്നുന്നു. ടിടേങ്. ഉഫ്, ഈ ഒരു സാധനം നമ്മുടെ കയ്യിൽ കിട്ടുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ. അയ്യോ, I am so so excited guys. ഞാൻ ഇത് ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇതാണ് വാറൻറ്റി കാർഡെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതിൽ my Dyson എന്ന് പറഞ്ഞിട്ട് ഒരു ആപ്പും ഇൻസ്റ്റാൾ ചെയ്യാനുള്ള എല്ലാം കൊടുത്തിട്ടുണ്ട്. സോ ഇങ്ങനെയാണ് ഇതിൻ്റെ ഉൾഭാഗം വരുന്നത്. അയ്യോ കളയില്ലേ എൻ്റെ ദൈവമേ. സോ ഫസ്റ്റ് തന്നെ ഇങ്ങോട്ട് എടുക്കുക. ഞാനത് നിങ്ങൾക്ക് ഇവിടെ വെച്ചിട്ട് കാണിച്ചു തരാം കുറച്ചുകൂടി വ്യക്തമായിട്ട്. ഓക്കെ,
ഇതാണ് ഫസ്റ്റ് വരുന്നത്. ഇങ്ങനെ ഒരു ഇതിൽ ഈ ഒരു ബ്രഷ് ഉണ്ട്, പിന്നെ ഈ ഒരു സാധനം ഉണ്ട്, പിന്നെ ഇത് നമ്മുടെ മെയിൻ സാധനം പ്ലഗ് വിത്ത് നമ്മുടെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ദേ ഇങ്ങനെ വരുന്നുണ്ട്. ടൈസൺ പേര് കണ്ടോ, എൻ്റെ അമ്പോ. പക്ഷേ ഇത്രയും വലിയ ഹൈപ്പിനുള്ള സാധനങ്ങളൊന്നും ഇല്ല ഗൈസ്. പക്ഷേ എനിക്കിത് ഒബ്വിയസ്ലി ഒരു വലിയ കാര്യം തന്നെയാണ്. ഇതിനകത്ത് ദേ ഇങ്ങനെ ഒരെണ്ണം വരുന്നുണ്ട്, പിന്നെ ഇതിൻ്റെ വലുതുണ്ട്, ഇങ്ങനെ ഒരെണ്ണം വരുന്നുണ്ട്, പിന്നെ ഇത് ഹെയർ ഡ്രയർ. അങ്ങനെ 1 2 3 4 5 ഇങ്ങനെ ഒരു 5 സാധനമാണ് വരുന്നത്. എൻ്റെ അമ്മേ, എനിക്ക് സന്തോഷം സഹിക്കാൻ പറ്റത്തില്ല ഗൈസ്. ഇത് ഇങ്ങനെ, ഓ ഇതെങ്ങനെ ഇരുന്നേന്ന് ഓർമ്മ കിട്ടുന്നില്ലല്ലോ തിരിച്ചടച്ചു വെക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഇങ്ങനെ, അയ്യോ എൻ്റെ അമ്മേ, എന്തോ സന്തോഷം എന്നറിയോ. നിങ്ങൾ വിചാരിക്കും ഇവളെന്ത് പ്രഹസനമാണ് കാണിക്കുന്നത്. നിങ്ങൾ എന്ത് വിചാരിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല ഗൈസ്, കാരണം I am so happy. അയ്യോ ഇതെങ്ങനെ, ആ ഇതിങ്ങനെ, ഇതിങ്ങനെയല്ലേ, ഇതെങ്ങനെയായിരുന്നു? ഇങ്ങനെ തന്നെ, ഇങ്ങനെ ഇങ്ങനെ, ഇതിങ്ങനെ, ഇത് ഇങ്ങനെ. കഴിഞ്ഞു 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 ടൈസൺ കഴിഞ്ഞു. പക്ഷെ നമുക്ക് ട്രാവൽ ഫ്രണ്ട്ലി ഒന്നും അല്ല, അതിൻ്റെ ഒരു ചെറിയ പോരായ്മകളുണ്ട്. അപ്പം ഞാൻ മേടിച്ചേക്കുന്ന കളറും കൂടി കാണിച്ചു തരാം. ഓപ്പൺ ചെയ്യട്ടെ. ഈ ബ്ലൂ കളറാണ് ഞാൻ വാങ്ങിച്ചേക്കുന്നത്. കാരണം ഇതിന് 50 പൗണ്ട്, അതായത് നമ്മുടെ 5000 രൂപ ഓഫ് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ കളർ മേടിച്ചത്. സോ ഇങ്ങനെ ഇതിനകത്ത് വെക്കുക, ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുക, അങ്ങ് അടയ്ക്കുക. ഉഫ്, സമാധാനം തന്നെ. ഇതിനകത്തൊന്നൊന്നുമില്ലല്ലോ, ഇല്ല. അയ്യോ എത്തോരോ വലിയ സാധനം നോക്കി. നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പം അൺബോക്സിങ് എല്ലാവരും കണ്ടല്ലോ. അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് എല്ലാവരും എന്ത് വേണോ പറഞ്ഞു, എനിക്കൊരു കുഴപ്പമില്ല, നല്ല സാധനമല്ല, ചിലപ്പോൾ ഇത്രയും വില കൊടുത്ത് ഇത് വാങ്ങേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ചിലവർ പറയും പാവപ്പെട്ടവരെ ഇത്രയും പൈസ ഉണ്ടെങ്കിൽ പാവപ്പെട്ടവരെ സഹായിച്ചുകൂടായിരുന്നോ, പിന്നെ ഇതിനത്രയ്ക്കുള്ള വേർത്തില്ല, ഇതിനാണോ ഇത്രയും പ്രഹസനം കാണിച്ചത്. ഒരു കുഴപ്പവുമില്ല. ലൈക്ക് നമ്മുടെ ഡ്രീം എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എത്ര ചെറുതാണെങ്കിലും എത്ര വലുതാണെങ്കിലും അത് നടന്ന് കിട്ടുമ്പോഴുള്ളൊരു സന്തോഷമുണ്ട്. ലിറ്ററലി ഞാൻ ആ ടൈമിൽ കരഞ്ഞു ഗൈസ്. എനിക്ക് ഭയങ്കര വിഷമമായി. സന്തോഷം കൊണ്ടാണ് ഞാൻ കരഞ്ഞത്. ഞാനത് അച്ചീവ് ചെയ്തല്ലോ. I respect myself. സത്യം പറഞ്ഞാൽ എനിക്ക് ആ ഒരു ഫീലായിരുന്നു, ഞാനത് അച്ചീവ് ചെയ്തല്ലോ, എന്നെ കൊണ്ട് അതിന് പറ്റിയല്ലോ. സ്വന്തമായിട്ട് ഉണ്ടാക്കിയ പൈസയ്ക്ക് അന്ന് ഞാൻ ദുബായിൽ നിന്ന് എനിക്കത് വാങ്ങാൻ പറ്റാണ്ട് ബാലൻസ് ഇല്ലാണ്ട് ഞാൻ തിരിച്ച് വന്ന സമയത്ത് അന്ന് മുതൽ ഞാൻ ആലോചിക്കുമായിരുന്നു, എന്ത് പറ്റി, എനിക്കിനി ഇത് വാങ്ങാൻ പറ്റില്ലേ, അത് ഓക്കെ ശരി വിട്. പക്ഷേ പൈസ ഉണ്ടോ ഇല്ലയോ എന്നല്ല, നമ്മളൊരു സാധനം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് നമ്മുടെ കയ്യിൽ അത് എത്തിയിട്ട് അത് തിരിച്ചു പോയി. അപ്പം ഇത്രയും ഹൈപ്പ് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, അത് ശരി തന്നെയാണ്. പക്ഷെ ലിറ്ററലി എനിക്ക് അതൊരു വലിയ കാര്യം തന്നെയാണ്. സോ എൻ്റെ ഒരു ആഗ്രഹം നടന്നു, അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാൻ ഇന്നത്തെ ദിവസം. ഭയങ്കര ഹാപ്പിയാണ്. ഭയങ്കര ഹാപ്പി എന്ന് വെച്ചാൽ ലിറ്ററലി ഭയങ്കര ഹാപ്പിയാണ്. അത് അഗെയിൻ പറയുകയാണ്, I love myself and I respect myself. പണ്ട് ഓരോ സാധനങ്ങൾ കാണുമ്പോൾ അമ്മ അത് വാങ്ങിച്ചു തരും ഇത് വാങ്ങിച്ചു തരും എന്ന് പറയുന്ന നമ്മളിപ്പം നമ്മളുണ്ടാക്കുന്ന പൈസ കൊണ്ട് നമുക്കിത് മേടിക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ really I respect myself. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും എല്ലാം സാധിക്കും. കാരണം ഈ ഒരു സാധനം എനിക്ക് മേടിക്കാൻ ഒരു വർഷം എടുത്തു, ഒരു വർഷം 365 ദിവസം. അപ്പം കുറച്ച് വെയിറ്റ് ചെയ്താൽ എല്ലാവർക്കും എല്ലാം പറ്റും. എൻ്റെ ഒരു ജീവിതം കൊണ്ട് ഞാൻ പഠിച്ചൊരു പാഠം അതാണ്. ഞാനെ ഉപദേശിക്കുന്നൊന്നുമല്ല, എനിക്കതിന് ഞാൻ ഉപദേശിക്കാൻ തക്കവണ്ണമുള്ള അത്രയും അതൊന്നും എനിക്ക് ഇല്ല. പക്ഷേ എൻ്റെ ജീവിതം എന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. എങ്ങനെ നിൽക്കണം, എങ്ങനെ ജീവിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് എനിക്ക് കിട്ടിയേക്കുന്ന ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ. അഗെയിൻ ഞാൻ പറയുവാണ്, എനിക്ക് എന്നെ വിശ്വാസമാണ്, എൻ്റെ ലൈഫിനെ വിശ്വാസമാണ്. എനിക്കിത് നേടിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും പലതും നേടിയെടുക്കാൻ പറ്റും. സോ ആരും തളർന്നു പോകരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡ്രീം ഉണ്ടെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോവുക. എത്ര വർഷം കഴിഞ്ഞാലും എത്ര നാൾ കഴിഞ്ഞാലും അത് നിങ്ങളുടെ കൈകളിൽ തന്നെ എത്തും. I'm sure. So anyway, video എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ Neeraja Ammus YouTube ചാനലിനോടൊപ്പം Neeraja Ammus Insta ID support ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.